ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഇന്ന് നാം ചിന്തിക്കുന്ന ദൈവവചനം ഒന്ന് പത്രോസ് മൂന്നാം അധ്യായത്തിലാണ്. അതിൻ്റെ ഇരുപതാമത്തെ വാക്യം, ആ പെട്ടകത്തിൽ അല്പജനം എന്ന് വെച്ചാൽ എട്ട് പേർ വെള്ളത്തിൽ കൂടി രക്ഷ പ്രാപിച്ചു എന്ന് നാം വായിക്കുന്നു. ദൈവസന്നിധിയിൽ നാം രക്ഷ പ്രാപിച്ചവരാണ്. ആ പെട്ടകത്തിനകത്ത് എട്ട് പേരാണുള്ളത്. എത്രയോ ജനങ്ങളുള്ളായിരുന്ന ഒരു നാടായിരുന്നു. പക്ഷേ രക്ഷപ്പെട്ടത് എട്ട് പേരാണ്. ദൈവത്തിൻ്റെ ശബ്ദം കേട്ടവർ ഒരാളാണ്. നോഹ മാത്രമേ ദൈവശബ്ദം കേട്ടുള്ളൂ. അവന് മാത്രമേ കൃപ ലഭിച്ചുള്ളൂ. അപ്പോൾ കൃപ ലഭിച്ച നോഹ എന്ന ദൈവദാസന് ദൈവശബ്ദം കേട്ട് കഴിഞ്ഞപ്പോൾ അത് ഭാര്യയെ അറിയിച്ചു, മക്കളെ അറിയിച്ചു, മരുമക്കളെ അറിയിച്ചു. അവരെല്ലാവരും തന്നെ കൈയും മെയ്യും അന്നേരം തന്നെ സമർപ്പിച്ചിട്ട് പറഞ്ഞ്, അപ്പം അപ്പം തന്നെ എന്ത് ചെയ്തു? പെട്ടകം പണിയാൻ ആരംഭിക്കൂ, ഞങ്ങൾ കൂടെയുണ്ട്. പ്രിയരെ, മഴയില്ലാത്ത കാലഘട്ടം, മഞ്ഞ് പെയ്യുന്ന കാലഘട്ടം, ദൈവത്തിൻ്റെ ആലോചന കേട്ട് പെട്ടകം കരയിൽ വെച്ച് പണിതു. ഇതെങ്ങനെ വെള്ളത്തിലാവും, മഴ പെയ്യുമോ എന്നൊരു സംശയ ചിന്തയൊന്നും തൻ്റെ ഉള്ളത്തിൽ വന്നില്ല. നാമും ദൈവത്തിൻ്റെ ശബ്ദം കേൾക്കുവാൻ കാതോർക്കുന്നെങ്കിൽ, ദൈവം പറയുന്ന ആലോചനകൾ ഏറ്റെടുക്കാൻ നമ്മളെ തന്നെ സമർപ്പിക്കുമെങ്കിൽ സർവശക്തനായ ദൈവം അത് കാര്യം സാധിപ്പിച്ചു തരും. പലപ്പോഴും പലർക്കും അവിശ്വാസം, വിശ്വാസമില്ലായ്മ. ഞാൻ ദൂത് പറഞ്ഞാൽ ദൈവം അരുളി ചെയ്ത ആലോചന പറയുന്നതിന് തടസ്സമില്ല. പറഞ്ഞാൽ എല്ലാവരും വിശ്വസിക്കുമോ? അവർക്ക് വിശ്വാസം വരുമോ? അവരെന്നെ കളിയാക്കും, പരിഹസിക്കും. അത് ചെയ്തോട്ടെ. ദൈവത്തിൽ നിന്ന് കേട്ടതാണോ എങ്കിൽ പറയാൻ മടിക്കണ്ട. ദൈവത്തിൽ നിന്ന് കേൾക്കാത്ത ഒന്നും നമ്മൾ കൈ നീട്ടി പറയുകയും ചെയ്യരുത്. ദൈവസാന്നിധ്യം നഷ്ടപ്പെടും. അതുകൊണ്ട് ദൈവം നമ്മളെ വിളിച്ചത് രക്ഷ പ്രാപിക്കാനാണ്. എവിടെ നിന്നും? നരകത്തിൽ നിന്നും, ലോകത്തിൽ നിന്നും, പാപത്തിൽ നിന്നും, ശാപത്തിൽ നിന്നും രക്ഷ പ്രാപിക്കാൻ നമ്മളെ വിളിച്ചു വേർതിരിച്ചു. നമ്മൾ രക്ഷപ്പെട്ടോ? അതെ, രക്ഷിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നു എന്നുള്ളതല്ലേ ഉള്ളൂ. രക്ഷപ്പെട്ടില്ല. രക്ഷപ്പെടുന്നത് പൂർത്തീകരണം എവിടെത്തും? കാഹളം ധ്വനിക്കുമ്പോൾ, കർത്താവ് രണ്ടാമത് വരുമ്പോൾ, മുമ്പേ ക്രിസ്തുവിൽ മരിച്ചവർ മുമ്പേ ജീവനോടിരിക്കുന്ന നാം, ശേഷിക്കുന്ന നാം രൂപാന്തരം പ്രാപിക്കും.
പക്ഷേ രൂപാന്തരം പ്രാപിപ്പാൻ ശത്രുവാകുന്നവൻ പലപ്പോഴും നമ്മുടെ ജഡത്തെ വാദിച്ചുകൊണ്ട് വെല്ലുവിളിച്ചുകൊണ്ട് വരുമ്പോൾ എന്തുകൊണ്ടാണത് സംഭവിക്കുന്നത്? അത് സംഭവിക്കുന്നത് ഹൃദയത്തിൽ അവിശ്വാസം വരുന്നുണ്ട്, ഹൃദയത്തിൽ പാപചിന്തകൾ വരുന്നുണ്ട്, സങ്കല്പചിന്തകൾ വരുന്നുണ്ട്, ആവലാതികൾ, പിറുപിറുപ്പുകൾ വരുന്നുണ്ട്. അപ്പോൾ ദൈവ സാന്നിധ്യം നഷ്ടപ്പെടുത്തുന്ന പലതും നമ്മുടെ ജീവിതത്തിൽ വെളിപ്പെടാൻ ശത്രുവാകുന്ന ഒരുക്കത്തോടെ നിൽക്കുന്നു. ആ ശത്രുവിനെ വെല്ലുവിളിച്ചുകൊണ്ട് രക്ഷ പ്രാപിപ്പാനുള്ള കൃപ ഏറ്റെടുക്കണമെങ്കിൽ ദൈവശബ്ദം കേട്ടവർക്ക് മാത്രമേ കഴിയത്തുള്ളൂ. ദൈവശബ്ദം കേൾക്കാറുണ്ടോ? നോഹയോട് ദൈവം പറഞ്ഞല്ലോ, ശബ്ദമായിരുന്നു. അബ്രഹാമിനോട് ദൈവം പറഞ്ഞല്ലോ, ശബ്ദമായിരുന്നു. അപ്പോൾ ഇതുപോലെ നാം ദൈവശബ്ദം കേൾക്കാറുണ്ടോ? കേൾക്കുന്നെങ്കിൽ യഥാർത്ഥമായിട്ടും വിശദീകരിച്ചും ദൈവം കുറച്ച് വാചകങ്ങളെ പറയത്തുള്ളെങ്കിലും അത് പറയുന്ന കാര്യങ്ങൾ കേൾക്കാൻ ചെവി ദൈവസന്നദ്ധിയിൽ സമർപ്പിച്ചു വെക്കട്ടെ. കണ്ണുകൾ അതിനായിട്ട് ഒരുക്കപ്പെടട്ടെ. വായും നാവുമല്ല അതിനുവേണ്ടി ഒരുക്കപ്പെടട്ടെ. അതിനായിട്ട് ദൈവകരങ്ങളിൽ നമ്മളെ സമർപ്പിക്കാം. യേശുവേ, പരിശുദ്ധ പിതാവേ, അങ്ങയുടെ സ്വർഗീയ സാന്നിധ്യം ഞങ്ങൾ അനുഭവിക്കുകയാണ്. ഞങ്ങൾ രക്ഷ പ്രാപിക്കുന്ന തരത്തിലുള്ള വിടുതൽ അങ്ങ് ഒരുക്കിക്കൊണ്ടിരിക്കുന്നതിനായിട്ട് സ്തോത്രം. അവിടുത്തെ നാമത്തെ എല്ലാ നിലയിലും മഹത്വപ്പെടുത്തി ഞങ്ങളെ ശക്തീകരിക്കണം. ഞങ്ങളെ രക്ഷ പ്രാപിച്ചു ദൈവകൃപയുടെ മഹത്വം കാണുവാനിടയായിത്തീർന്നു. അതെ, സർവശക്തനായ ദൈവമാണ് അതിനുള്ള വഴിയും വാതിലും തുറന്നു തന്നത്. ഞങ്ങൾ തകരാനോ ഞങ്ങൾ അപകടത്തിൽപ്പെടാനോ ഞങ്ങൾ അനർത്ഥത്തിൽപ്പെടാനോ അല്ല, പിന്നെയോ എൻ്റെ ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടേണ്ടതിന്. പ്രാർത്ഥന കേട്ടതുകൊണ്ട് സ്തോത്രം. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ.